കെഎസ്എസ്പിഎ ഉദുമ നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ചട്ടഞ്ചാൽ അർബൻ ബാങ്ക് ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി.സി. സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ചട്ടഞ്ചാൽ അർബൻ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച കെഎസ്എസ്പിഎ ഉദുമ നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി.സി. സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ഡിഎ, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരു ഡിഎ പ്രഖ്യാപിക്കും, അടുത്ത നിയമസഭ വരുമ്പോൾ ഒരു ഡിഎ. ഇതാണ് സൂക്കേട്. 19, 39 മാസമില്ല, 40 മാസം, ആർക്കും ഒരു മിണ്ടാട്ടമില്ലല്ലോ. ഇത് ഇവരുടെ വിചാരം എന്തത് പെൻഷനേഴ്സ് അസോസിയേഷൻകാരുടെ കുടുംബക്കാർക്ക് വേണ്ടി മാത്രമുള്ള സംഭവം ആണെന്ന്. എല്ലാവരും ഉണ്ട്. ഐഎൻടിയുസിക്കാരൻ ഐയുസിക്കാരൻ പറയും, സിയുടിക്കാരൻ അവന്റെ കാര്യം പറയും, ഓരോരാൾ കെഎസ്ആർടിസിക്കാരൻ, എല്ലാവരും ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടേത് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
ബ്ലോക്ക് പ്രസിഡന്റ് വി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. കെ വി ഭക്തവത്സലൻ, മണികണ്ഠൻ ഓമ്പയിൽ, എൻ ബാലചന്ദ്രൻ, കെ ശൈലജാകുമാരി, എം ഗീത, കെ വി വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി എം കെ ദിവാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എം ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. K Sarojini, P P Balakrishnan, M U Thomas, Kunhikannan Karichery, C Ashok Kumar, Babu Maninkanam, Geethabai തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനാ ചർച്ചയിൽ വി കെ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. K B Sreedharan, A Damodaran, K Lakshmana, K Chathukutty Nair, B T Rameshan, Thampan Kanathur, P Narayanan, Abdul Khader Bedakam എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.